ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി നമ്മുടെ വിക്രം മിശ്രയുടെ നേതൃത്വത്തിൽ മിലിറ്ററിയുടെ രണ്ട് പ്രതിനിധികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് വനിതാ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നമ്മുടെ ഒരു ഒരു മിലിറ്ററി വാർത്താ സമ്മേളനം ഇപ്പോൾ കഴിഞ്ഞു. അപ്പൊ അതിനകത്ത് ഇന്നലെ എന്താണ് നടന്നതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറേ ആളുകൾക്ക് സംശയങ്ങളുണ്ട്, കമന്റ്സിൽ കണ്ടു. സോ അതിനെക്കുറിച്ചും കൂടി ഒരു ക്ലാരിറ്റി എന്തായാലും ഈ സമയത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമത് ഇന്ത്യ പറഞ്ഞു, പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ നാനൂറോളം ഡ്രോണുകളാണ് ഇന്ത്യ ആക്രമിക്കുന്നതിനായിട്ട് അയച്ചത്. ഇവയെല്ലാം തന്നെ ഇന്ത്യക്ക് തകർത്തെറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ഡിഫൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യ നാനൂറോളം വരുന്ന പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണങ്ങളെ തകർത്തത്. പലതും അല്ലെങ്കിൽ മിക്കതും തുർക്കി നിർമ്മിത ഡ്രോണുകളായിരുന്നുവെന്നും ഇന്ത്യ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തി ആറോളം ഇന്ത്യയുടെ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ ആക്രമണം നടത്തി. ഈ ആക്രമണങ്ങളെല്ലാം തന്നെ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ ചെറുക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞു. ഇന്ത്യ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ എല്ലാ സിവിലിയൻ എയർക്രാഫ്റ്റുകളും നമ്മുടെ പാസഞ്ചർ വിമാനങ്ങളെല്ലാം തന്നെ സഞ്ചരിക്കുന്നതിന് ഇപ്പോൾ ഇന്ത്യ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വ്യോമാക്രമണങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ പാസഞ്ചർ വിമാനങ്ങൾ പോവുകയാണെങ്കിൽ അതിന് അപകടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ പാകിസ്ഥാൻ ഈ പാസഞ്ചർ വിമാനങ്ങളെ ബോധപൂർവം കറാച്ചിയിൽ നിന്ന് ലാഹോറിലേക്ക് പറത്തിക്കൊണ്ട് വലിയൊരു ചതിക്കെണി ഒരുക്കിയിരുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യ എങ്ങാനും അബദ്ധവശാൽ അതിൽ ആക്രമണം നടത്തുകയാണെങ്കിൽ ഇന്ത്യ ദാ സിവിലിയൻ എയർക്രാഫ്റ്റിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര പിന്തുണ നേടുന്നതിന് വേണ്ടിയിട്ട് ഈ പാസഞ്ചർ വിമാനങ്ങളെ കവചമായിട്ട് പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്ന് പറയുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ആരോപണം കൂടി ഇന്ത്യ ഉന്നയിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ നേരെ പാകിസ്ഥാൻ ഇന്നലെ നടത്തിയ ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി ഇന്ത്യ കൊടുത്തിട്ടുണ്ട് എന്നും ഇന്ത്യയുടെ ഇപ്പോൾ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതിനിധികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് സംശയമുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസം മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു, പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വെടിവെച്ചിട്ടു, ജെ എഫ് സെവൻറ്റീൻ വെടിവെച്ചിട്ടു ചൈനയുടെ എന്നിങ്ങനെയുള്ള വാർത്തകൾ വന്നു. കറാച്ചി തുറമുഖത്തിൽ ആക്രമണം നടത്തി എന്നുള്ള വാർത്തകൾ വന്നു. പാകിസ്ഥാന്റെ നഗരങ്ങളെല്ലാം ഇസ്ലാമാബാദ്, അതുപോലെ കറാച്ചി, ലാഹോർ, അങ്ങനെ അവരുടെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ ഭയാനകമായ ആക്രമണങ്ങൾ ഇന്ത്യ നടത്തിയെന്നുള്ള വാർത്തകൾ വന്നു. ഇതേക്കുറിച്ചൊന്നും തന്നെ നമ്മുടെ വിക്രം മിശ്രി പ്രതികരിച്ചിട്ടില്ല. മിലിറ്ററി എക്സ്പേർട്സ് വന്നു, അവരും പ്രതികരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? നമ്മൾ ഇങ്ങോട്ട് വന്നതിനെ കുറിച്ച് പറഞ്ഞു, അങ്ങോട്ട് കൊടുത്തതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലേ? ഇത് മാധ്യമങ്ങളുടെ വെറും തള്ളാണോ? ഞാൻ ആദ്യം തന്നെ പ്രേക്ഷകരുടെ അടുത്ത് താഴ്മയോടെ പറയാണ്, നമ്മുടെ മാധ്യമ പ്രവർത്തകർ എടുക്കുന്ന എഫേർട്ടിനെ ദയവേത് നമ്മളാരും വില കുറച്ച് കാണരുത്. നമ്മുടെ മലയാള മാധ്യമങ്ങൾ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും അവരുടെ ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് ഈ യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് അവർ റിപ്പോർട്ടിങ് നടത്തുന്നുണ്ട്, നമ്മളെപ്പോലുള്ള പ്രേക്ഷകർക്ക് കാണുന്നതിന് വേണ്ടിയിട്ട്.
അപ്പൊ അവരുടെ എഫേർട്ടിനെ നമുക്ക് ഒരിക്കലും വില കുറച്ച് കാണാൻ പറ്റില്ല. വെറുതെ ഒന്നുമില്ലാതെ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല. ഇത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. യാതൊന്നും അറിയാതെ ഒരു ഇൻഫർമേഷനും കിട്ടാതെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല. കാരണം ഒരു യുദ്ധ സമയത്ത് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്, മാധ്യമങ്ങൾക്കുമുണ്ട്. നമ്മളൊരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ജെന്യുവിൻ സോഴ്സ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുള്ളൂ. ഇപ്പൊ നമ്മളെ പോലുള്ള ഓൺലൈൻ ചാനലുകൾ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പല ചാനലുകളിൽ പോയി വെരിഫൈ ചെയ്തിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ നമുക്ക് ഇന്നത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്കുള്ളത് പോലത്തെ വലിയ സംവിധാനങ്ങളൊന്നുമില്ല, റിപ്പോർട്ടിംഗ് സിസ്റ്റംസ് ഒന്നുമില്ല. ഓൺലൈൻ മാധ്യമങ്ങൾ ഈ മെയിൻ സ്ട്രീം മാധ്യമങ്ങളെ വെരിഫൈ ചെയ്തിട്ടാണ് എപ്പോഴും വാർത്തകൾ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഒരിക്കലും വായുവിൽ നിന്ന് യുദ്ധസമയത്ത് വാർത്തകൾ ഉണ്ടാക്കില്ല. അവർക്ക് ജെനുവിൻ സോഴ്സിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടുമ്പോൾ മാത്രമേ അവർ കൊടുക്കുകയുള്ളൂ. അപ്പൊ ഇന്ത്യ ഇന്നലെ നടത്തി എന്ന് പറഞ്ഞ് നമ്മൾ കണ്ട ആക്രമണങ്ങളെല്ലാം തന്നെ നടന്നിട്ടുണ്ടാകും. പക്ഷെ എന്തുകൊണ്ട് ഇന്ത്യ ഇപ്പൊ ഒഫീഷ്യലായിട്ടത് തുറന്നു പറയുന്നില്ല എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയുടെ ബ്രില്യൻസ് ആയിട്ടാണ് നമ്മൾ കാണേണ്ടത്. യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മളിപ്പോ വീമ്പ് പറയേണ്ട സമയമല്ല. നമ്മൾ തിരിച്ചാക്രമിച്ചത് ലോകത്തെ എല്ലാ രാജ്യങ്ങളും കാണുന്നുണ്ട്. അമേരിക്കയ്ക്കറിയാം, ചൈനയ്ക്കറിയാം, ലോകത്തെ മുഴുവൻ രാജ്യങ്ങൾക്കും അറിയാം ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ടെന്ന്. കാരണം എല്ലാവരും ഇങ്ങോട്ട് കണ്ണും നട്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് അവരുടേതായിട്ടുള്ള അജണ്ടയുണ്ട്, അതുകൊണ്ട് അവർ വ്യാജ വാർത്തകൾ കൊടുക്കും. അത് മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ യുദ്ധമുണ്ടല്ലോ, പല പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും വന്നിട്ട് നമ്മളെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് പലതും പറയും. പക്ഷെ നമ്മുടെ രാജ്യം കൊടുക്കേണ്ടത് കണക്കിന്, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ ആക്രമണങ്ങൾ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമ്മൾ എന്തുമാത്രം കൊടുത്തിട്ടുണ്ടാവും. ഇതിന്റെ ഒറിജിനലായിട്ട് നമുക്ക് ജെന്യുവിൻ സോഴ്സിൽ നിന്നുള്ള വീഡിയോസ് വളരെ അപൂർവമാണെന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്നത്, കാരണം എ ഐ വീഡിയോസും കൂടി ഉള്ളതുകൊണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് ട്വിറ്ററിനകത്ത് പോയി കഴിഞ്ഞാൽ ഏറെക്കുറെ ജെന്യുവിൻ വീഡിയോസ് കാണാൻ പറ്റും. കാരണം ഈ യൂട്യൂബിനകത്തൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. നമുക്ക് ഈ യുദ്ധ സമയത്തൊന്നും ഒരുപാട് വീഡിയോസ് ഒന്നും ആർക്കും പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ അത് റിമൂവ് ആയി പോകും. എന്നാൽ വലിയ പ്രശ്നമില്ലാത്ത എക്സ് ഡോട്ട് കോമിനകത്തൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾ പാകിസ്ഥാനികൾ പകർത്തിയിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും, ചിത്രങ്ങൾ കാണാൻ കഴിയും. അപ്പൊ ഇന്ത്യ എന്താണ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ലോകത്തിന് മുഴുവൻ അറിയാം. പക്ഷെ ഇന്ത്യ അത് ഒഫീഷ്യലി ഇപ്പോഴല്ല പറയേണ്ടത്. ഇപ്പൊ പറഞ്ഞ് കയ്യടി വാങ്ങേണ്ട ഒരു കാര്യമല്ല. ഇന്ത്യ ഇനിയും പണി കൊടുക്കും. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇത് സംബന്ധിക്കുന്ന വിവരങ്ങൾ കിട്ടും, അവരത് റിപ്പോർട്ട് ചെയ്യും. പക്ഷെ ഒഫീഷ്യലായിട്ട് ഇന്ത്യ ഇത് പറയേണ്ടത് കൃത്യമായ സമയത്ത് പറയും, അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യേണ്ടത് എവിടെയാണോ അവിടെ ഇന്ത്യ ചെയ്യും. അതിന് കാരണം നമ്മുടേത് വളരെ ഉത്തരവാദിത്തമുള്ളൊരു രാജ്യമാണ്. നമുക്ക് മറ്റു മനുഷ്യരെ ആക്രമിച്ചു, മറ്റ് സ്ഥലങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് മേനി നടിക്കാനൊന്നും പറ്റില്ല. നമ്മൾ യുദ്ധത്തിനെതിരായ നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ്. ഇവിടെ ഇന്ത്യ ഗവൺമെന്റ് ശ്രമിക്കുന്നത് പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, നമ്മൾ അതിനെ ഫലപ്രദമായി ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം പറയാനാണ്. നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചതിനെ കുറിച്ച് പറഞ്ഞ് ഞങ്ങളിത് അത് ചെയ്തു ഇത് ചെയ്തു എന്ന് വീമ്പ് പറയേണ്ട കാര്യം ഇന്ത്യക്കില്ല. കാരണം ലോകത്തിന് മുഴുവൻ നന്നായിട്ടറിയാം ഇന്ത്യക്ക് എന്തുമാത്രം സൈനിക ശേഷിയുണ്ട്, സാമ്പത്തിക ശേഷിയുണ്ട്. അമേരിക്കയ്ക്കറിയാം, ചൈനയ്ക്കറിയാം, മറ്റേത് അവർ കണ്ടോണ്ടിരിക്കുകയാണെന്നേ. ഇന്ത്യ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് അവർ കണ്ടോണ്ടിരിക്കുകയാണ്.
കിട്ടുന്ന പാകിസ്ഥാനും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് യുദ്ധം. ഇത് നടക്കുന്നത് ഇപ്പൊ കാണുന്നതാണ് യുദ്ധം. അതിന് പല രീതികളുണ്ട്. ഇതൊരു യുദ്ധമാണ്. ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഇപ്പോഴല്ല ഇതൊന്നും നമ്മൾ പറയേണ്ടത്. അതിനൊക്കെ ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറയുന്ന പോലെ പാകിസ്ഥാൻ ഇങ്ങോട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പത്ത് മടങ്ങായിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കണ്ട പല ദൃശ്യങ്ങളും ജെന്യുവിൻ ദൃശ്യങ്ങളാണ്. നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ നൽകിയ ദൃശ്യങ്ങൾ പലതും ജീവൻ പണയപ്പെടുത്തി അവർ ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന ദൃശ്യങ്ങളാണ്. അപ്പൊ നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ജവാന്മാരെ പിടിച്ചു എന്ന് പറയുന്നതും വളരെ ജെന്യുവിൻ ആയിട്ടുള്ള വാർത്തകളാണ്. നാഷണൽ മീഡിയാസ് എല്ലാം തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ സോഴ്സ് ഉണ്ടാവും. കൃത്യമായ സോഴ്സിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടിയാലേ അവരത് റിപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ വിമാനങ്ങൾ തകർന്നു എന്ന് പറയുന്നതൊക്കെ വളരെ കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. പക്ഷേ ഇന്ത്യ ഇത് റിവീൽ ചെയ്യുന്നത് ഉചിതമായ സമയത്ത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ചെയ്യുക പോലുമില്ല. യുദ്ധ സമയത്ത് അങ്ങനെയാണ്. നമ്മൾ ഇപ്പൊ എന്ത് ചെയ്തു എന്നുള്ളത് ഇപ്പൊ നമുക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. എന്താണ് ഇന്ത്യൻ മിലിറ്ററിയുടെ, ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് നമുക്കറിയോ? നമുക്കറിയില്ല. അത് നമ്മളോട് ഇപ്പൊ അവർ പറയുകയുമില്ല. എന്തോ പ്ലാനിങ് ഇന്ത്യക്കുണ്ട്. അത് ഏതറ്റം വരെയാണ്, ഏത് വരെയാണ് ഈ യുദ്ധം ചെയ്യാൻ ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്? ഈ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് ഇന്ത്യ എന്ത് റിസൾട്ടാണ് ആഗ്രഹിക്കുന്നത്? ഇപ്പൊ പാകിസ്ഥാൻ നമ്മൾ തിരിച്ചടി കൊടുത്തു, അവർ വീണ്ടും ഇങ്ങോട്ട് വരും, തിരിച്ച് നമ്മൾ വീണ്ടും കൊടുക്കും. ഇത് എങ്ങോട്ടാണ് ഇന്ത്യ കൊണ്ടുപോകുന്നത് നമുക്കറിയില്ല. അപ്പൊ ഇതിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ടാവും. ആ ഉചിതമായ സമയത്തെ അത് ഇന്ത്യ റിവീൽ ചെയ്യുള്ളൂ. കാരണം ഇതൊരു യുദ്ധ സമയമാണ്. അപ്പൊ ആ സമയത്ത് വളരെ റെസ്പോൺസിബിലിറ്റിയോടെ കെയർഫുൾ ആയിട്ട് മാത്രമേ ഇന്ത്യ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ പറയത്തുള്ളൂ. നമ്മളിത് മനസ്സിലാക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.